അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബ്രെഡ് ടൈപ്പ് ഷവർമയാണ് ചെയ്യാൻ പോകുന്നത്. ഞങ്ങളുടെ റൂമിനപ്പുറത്ത് ഒരു യമനി ഫാമിലി ഉണ്ട്. അവർ ഞങ്ങൾക്ക് നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐറ്റം തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫില്ലിംഗ് ഇതല്ല. ഫില്ലിംഗ് അവർ നമ്മുടെ ബോയിൽഡ് എഗ്ഗും പിന്നെ കുക്കുംബേഴ്സ്, ക്യാരറ്റ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് മാത്രമാണ് വെക്കാറുള്ളത്. ഞാൻ വിചാരിച്ചത് നമുക്ക് സാധാ ഒരു ഷവർമയുടെ കണക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വെച്ചു. അത് വേറൊന്നുമല്ല, എളുപ്പമാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഈസ്റ്റ് ഒന്ന് പുളിപ്പിച്ചെടുക്കണം. അതെല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ഇച്ചിരി ചെറിയ ഇളം ചൂടുവെള്ളവും പഞ്ചസാരയും ഒരു 2 ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇട്ട് ഒരു 10 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ഈസ്റ്റ് ഇതുപോലെ നല്ലപോലെ പുളിച്ച് കിട്ടും. ഇനി അതിലേക്ക് മൈദയും ഉപ്പും പിന്നെ ഇച്ചിരി ഓയിലും എന്നിട്ട് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കത്തില്ലേ, അതുപോലെ നല്ലതുപോലെ കുഴച്ച് കിട്ടണം. കയ്യിലൊന്നും അധികം പറ്റി പിടിക്കാത്ത രീതിയിലായിരിക്കണം നമ്മൾ ലാസ്റ്റ് ഫൈനൽ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ടത്. എന്നിട്ട് അത് ഉണങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഓയിലൊന്ന് തൂവി, സാധാ നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ ചെയ്യത്തില്ലേ, ഒന്ന് തൂവി കൊടുത്ത് വെക്കത്തില്ലേ, അതുപോലെ ഇതുമൊന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് എന്തെങ്കിലും അടപ്പോ അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പോ എന്തെങ്കിലും വെച്ചിട്ട് ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴത്തേക്കും നല്ല രീതിയിൽ മാവ് നല്ല പൊന്തി വന്നേക്കും. നമ്മൾ ഈ ബ്രെഡൊക്കെ ഉണ്ടാക്കുന്ന ടൈമില്ലേ, അത് തന്നെ. അങ്ങനെ ഞാനിവിടെ ക്ലിംഗ് റാപ്പാണ് എടുത്തേക്കുന്നത്. ഇതില്ലാത്തവർ അടപ്പാണെങ്കിലും ഏതെങ്കിലും അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു വെച്ചാൽ മതി. ഏകദേശം ഒരു മണിക്കൂർ. ആണ്ട് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ദാ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ എനിക്ക് പിസ്സയാണ് ഓർമ്മ വരുന്നത്. പിസ്സ ഉണ്ടാക്കുമ്പോൾ ഈ സെയിം ഇങ്ങനെ തന്നെ പിസ്സ ബേസും ഇങ്ങനെ തന്നെ, മാറ്റമൊന്നുമില്ല. അങ്ങനെ ദാണ്ടെ നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കൈവച്ച് വീണ്ടും ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും പരത്തുന്ന പലകയോ അല്ലെന്നുണ്ടെങ്കിൽ ടൈലോ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരിത്തിരി പൊടിയൊന്ന് തൂവി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതണക്കൊന്ന് പരത്തി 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 എടുക്കുക. നല്ലതുപോലെ ഒന്ന് പരത്തി നൈസാക്കി എടുക്കണേ. നല്ല നൈസും വേണ്ട, നല്ല കട്ടിയും വേണ്ട, ആ രീതിയിൽ. ഞാനിവിടെ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പാത്രത്തിൻ്റെ അടപ്പാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇത് കണക്ക് ഷേപ്പുള്ള കിണ്ണിയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ആണ്ട് ഏകദേശം ഒരു ഇത്തിരി വലുത് വേണേ, കുഞ്ഞായി പോവല്ല്. അങ്ങനെ ദാണ്ടെ ഇങ്ങനെ റൗണ്ടായിട്ട് പരത്തിയെടുക്കണം. ദാണ്ടെ നല്ല തിന്നുമല്ല എന്നാൽ തിക്കുമല്ല, ആ രീതിയിലാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരിത്തിരി ഒന്ന് ഓയിൽ തടവി കൊടുക്കാം. എന്നിട്ട് ഒരിത്തിരി മൈദപ്പൊടി ഒന്ന് തൂവിയിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. കാരണം ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബേക്ക് ചെയ്യുമ്പം മാവ് തമ്മിൽ ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലല്ലേ നമുക്ക് കറക്റ്റ് ആ ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ട് സ്പേസ് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണേ. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് ബാക്കിയുള്ള മാവ് നമുക്കിതണക്ക് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. അങ്ങനെ ഞാൻ ഏകദേശം ഒരു 7-8 എണ്ണോളം ഞാൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നോമ്പ് മുറിക്കാനത്തേക്ക് ഇത് മതിയായിരുന്നു. അങ്ങനെ അതും എടുത്തിട്ടുണ്ട്. ബാക്കി അതിന് മുകളിൽ കുറച്ച് വൈറ്റ് സീസയുമാണ് ഇട്ട് കൊടുക്കുന്നത്. വേണ്ടുന്നവർക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വേണ്ട. ജസ്റ്റ് ഒന്ന് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു 150 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ല സോഫ്റ്റാക്കി കിട്ടും. അങ്ങനെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കാം. ഇതൊന്നുമില്ല, സാധാ നമ്മുടെ ബോയിൽഡ് ചിക്കനില്ലേ, അതിനകത്തോട്ട് ക്യാബേജ്, ക്യാരറ്റ്, നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾ, പിന്നെ മയണൈസ്, ടൊമാറ്റോ കെച്ചപ്പ്. മയണൈസ് വേണ്ടാത്തവർക്ക് ടൊമാറ്റോ കെച്ചപ്പ് മാത്രമല്ല യൂസ് ചെയ്യാവേ. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അല്ലാതെ കൂടുതൽ പണിയൊന്നും ഇതിനകത്തില്ല. ജസ്റ്റ് ആ മാവൊന്ന് ഇതാക്കി എടുക്കുന്ന ടൈം മാത്രമേ നമുക്ക് എടുക്കുന്നുള്ളൂ. അങ്ങനെ ദാണ്ടെ മയണൈസും കെച്ചപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ മറ്റേ മാവും നല്ലതുപോലെ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് ആ മാവിന് മുകളിൽ ഒരു ഇത്തിരി മുട്ടയോ വല്ലതും ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഇത്തിരിയും കൂടെ കളർ കിട്ടുവേ. ഒരു ടിപ്സ് പറഞ്ഞു തന്നെയാണേ, എല്ലാവർക്കും അറിയാം, ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അങ്ങനെ ഫില്ലിങ് ദാണ്ടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ബാക്കി ബേക്ക് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ദാണ്ടെ രണ്ടായിട്ട് നമുക്ക് സുഖമായിട്ട് കിട്ടും. ഒന്ന് പിടിക്കുമ്പം തന്നെ രണ്ടായിട്ട് നമുക്ക് പിളർന്ന് കിട്ടും. ഇനി അതിലേക്ക് ബാക്കി ഫില്ലിങ്ങും കൂടെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെഡ് ഷവർമ്മ എന്നൊക്കെ പറയാം, അത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.